വീട് പൊളിഞ്ഞു ചാടി കാട്ടിലേക്ക് കയറി ചെന്നപ്പോൾ വലിയ ഒരു കൊമ്പനാന ആനയുടെ മുമ്പിൽ ചെന്ന് ആനയോട് പച്ച മലയാളത്തിൽ ഞങ്ങളൊന്നും ചെയ്യരുതേ, ഞങ്ങൾ വളരെ വിഷമിച്ച് വരികയാണ് എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറയുന്നത് ആനയുടെ കണ്ണിന്ന് വെള്ളം വരുന്നു എന്നാണ്. ആനയുടെ കാൽക്കൽ ആ സ്ത്രീയും കുട്ടിയും നേരം വെളുക്കുന്നതുവരെ കഴിച്ചുകൂട്ടി എന്ന് അവൾ അനുഭവം പറയാണ്. അതിപ്പോ ആ സ്ത്രീ എന്തായാലും കറാമത്ത് പറഞ്ഞ ഒന്നല്ല എന്ന് ഉറപ്പാണല്ലോ.
മഹാനായ സി എം വലിയുള്ളാഹിയുടെ അടുക്കൽ അച്ചടക്കത്തോടെ നിന്ന കാട്ടാനകളും ഈ അമ്മയുടെ അടുക്കൽ അച്ചടക്കത്തോടെ നിന്ന് സംരക്ഷണം നൽകിയ കാട്ടാനയും എല്ലാ കാട്ടാനകളെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്.
ആ അമ്മന്റെ വർത്താനം കിട്ടിയപ്പോഴാണ് ഇയാൾക്ക് ഇതിനെ ആക്റ്റീവായത്. ഇതിന് മുമ്പ് നിങ്ങളാരെയും കേട്ടിരുന്നോ മടവൂർ ശൈഖുനാന്റെ ഈ ആനന്റെ സംഭവം അയാൾ അത്ര ഉഷാറായി പറയണത്? ഇപ്പൊ ഈ വയനാട്ടിലുള്ള ഈ കൊമ്പനാന്റെ ആ മുത്തശ്ശി അമ്മ എന്തോ പറഞ്ഞു, അതെന്തോ ഞമ്മക്കറിയില്ലല്ലോ. അത് കിട്ടിയപ്പോഴാണ് ഇവർക്ക് എന്നിട്ടോ അതും ഇതൊക്കെ ഒരേപോലെയാണ് ആണോ? അതും ഇതും തുലനം ചെയ്യാണ്. അള്ളാന്റെ റസൂലിന്റെ സ്വഹാബി സഫീനത്ത് എന്നവരുടെ മുമ്പിൽ സിംഹം അവരുടെ വാക്ക് കേട്ട അന മൗലാ റസൂലില്ല എന്ന വാക്ക് കേട്ട് അവിടെ നിന്നതും, മഹാനരായ ഖുതുബുൽ ആലം ശൈഖുന മടവൂർ ആനയോട് സംസാരിച്ച് ആന അവിടെ വഴങ്ങി നിന്നതും ഈ മുത്തശ്ശി അമ്മ പറഞ്ഞതൊക്കെ തുല്യമാക്കി കൊണ്ടുപോവുകയാണ്. അപകടമുണ്ട്. അല്ലെങ്കിൽ ഏതോ ആളുകൾ എന്തോ പറഞ്ഞ അതൊക്കെ അങ്ങനെ ഉണ്ടോ? നിങ്ങളല്ലേ ഈ മൗസൂക്കും ബിഹിയൊക്കെ ആയിട്ട് വന്നിനി, എന്തോ കേട്ടോ വിളിച്ചു പറയരുതെന്നൊക്കെ പറഞ്ഞ ഇപ്പൊ നിങ്ങളൊക്കെ മറന്നുപോയോ? നട്ടപ്പാതിരിക്ക് കൂരാകൂരി ഇരുട്ടിൽ കറുത്ത ആന കരയുന്ന കണ്ണീര് പൊരിഞ്ഞ മഴയുള്ള സമയത്ത് ആരാ കാണുന്നത്? അങ്ങനെ കാണൂ? ചോദിക്കാലോ. രണ്ടു മണിക്കാണ് ഉണ്ടായത്. ആ സമയത്ത് ഓടിച്ചെന്നിട്ട് കൂരാകൂരിട്ട് കരണ്ടുള്ള ഒഴിച്ചുള്ള എല്ലാം കൂടിയായി നിൽക്കുന്ന സമയത്ത് കൂരാകൂരിട്ടിൽ കറുത്ത ആനയാണ്, കറുപ്പാണ്, മാത്രമല്ല ശക്തമായ മഴയാണ്, ആന മൊത്തം നനഞ്ഞിരിക്കുന്നുണ്ടാവും, അതിൻ്റെ ഇടയിൽ കൂടെ കണ്ണിൻ്റെ കണ്ണീര് കാണുക പറഞ്ഞാൽ അതിന് കുറച്ച് അപ്പുറത്തും ഉണ്ടാവും സംഭവങ്ങൾ ചിന്തിക്കാണ്ടവിടെയൊക്കെ. എന്നിട്ട് ഇതൊന്നും ചിന്തിക്കാതെ മനസ്സിലാക്കാതെ അത് വെച്ചിട്ടാണ് ഇപ്പോൾ കറാമത്ത് മോചിതത്തിനെ അളക്കുന്നതും അതിനെ കൊച്ചാക്കി പ്രവർത്തി സംസാരിക്കുന്നതും.